പുലിനഖം കൊണ്ടുള്ള മാല ധരിച്ച വ്യവസായി പുലിവാല് പിടിച്ച ഒരു കാഴ്ചയാണ്.
இது ஆக்சுவலி என்ன சார்?
பப்ளிக்ல சொல்லக்கூடாது, இருந்தாலும் சொல்றேன்.
തന്നോട് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും. ഇനി ഒരു മൈക്കും ഒരു സൈക്കിളും എടുത്തോണ്ട് ഞാൻ ഇറങ്ങാൻ പോവാ. രവീന്ദ്ര,
ஒரு புலியினுடைய நிகம்.
Oh my God.
ഭയങ്കരமான ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ஒரு புலியினுடைய நிகம்.
Oh my God.
വെറുതെ ഈർക്കലി പടക്കത്തുമെന്ന് തുടങ്ങിയല്ലേ. ഞാൻ ഇന്ന് ആരാണ്? ഞാൻ കോടിപതിയാണ്. നമുക്കിതൊന്നും ഉണ്ടായിട്ടും സൗകര്യം ഉണ്ടായിട്ടും പറയണതല്ല.
எப்படி சார் இது கிடைச்சிச்சு? தாத்தா அந்த மாதிரி?
இல்ல, இது ஒரு ஆந்திரால ஒரு பக்கம் வாங்க.
வாங்குனீங்க.
அடிக்க போய் அடிச்சிருக்கலாம், ஆனாலும் வெளியே வந்து சொல்லிக்க மாட்டேங்கிறாரு இவரு.
சார், நீங்க ஃபேமஸ் ஆயிட்டீங்க சார்.
ரொம்ப ரொம்ப சந்தோஷம்.
ഇവിടുത്തുകാർക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടല്ലോ.
எல்லாம்
நீங்க நாட்டாமையா சார்?
இருக்கலாம், எங்க பரம்பரை அந்த மாதிரி.
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ. സത്യം.
சார், நீங்க ஃபேமஸ் ஆயிட்டீங்க சார்.
ரொம்ப ரொம்ப சந்தோஷம். எல்லாம்
താങ്കൾ എന്നാലും ഫേമസ് ആയി കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഫേമസ് ആയി കഴിഞ്ഞു, ഇപ്പോൾ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് മാൻകൊമ്പും പിടിച്ചെടുത്തു എന്നുള്ള വിവരങ്ങൾ കൂടി ഇതിനൊപ്പം തന്നെ വരുന്നുണ്ട്.
പുറത്ത് പോലീസുകാരിപ്പുണ്ട്.
അവരോട് അകത്ത് കയറി വരാൻ പറ.
മോഷണ ശ്രമത്തിന് കേസ് ഫയൽ ചെയ്തിരിക്കുക.
അതൊന്ന് മാറ്റി കൊലക്കേസാക്കി എന്നെ ഒന്ന് തൂക്കിക്കൊല്ലാൻ പറ.
അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് മാൻകൊമ്പും പിടിച്ചെടുത്തു എന്നുള്ള വിവരങ്ങൾ കൂടി ഇതിനൊപ്പം തന്നെ വരുന്നുണ്ട്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
So please
.